അതുകൊണ്ട് ചായ കുടിക്കാം. കമാൺ. അപ്പൊ ഇന്നത്തെ വിഷയം എന്താന്നാ, കപ്പയും ഞാനും പിന്നെ ചമ്മന്തിയും. എങ്ങനെയുണ്ട്? ഉഗ്രനല്ലേ? കപ്പ നല്ല പുട്ട് പോലെ ഇരിക്കണ കപ്പ കഴിച്ചാലാ ആഹാ. ഞാൻ കഴിച്ചു നോക്കിയേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ചമ്മന്തി നോക്കി, നല്ല സൂപ്പറാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ചമ്മന്തി ഉണ്ടാക്കണേന്ന് മനസ്സിലായല്ല. വറ്റൽ മുളക് എടുക്കുക ഒരു അഞ്ചാറെണ്ണം, എരിവിനനുസരിച്ചിട്ടാ. ഉള്ളി കൂടുതൽ എടുക്കുക, ചുമന്നുള്ളി. എന്നിട്ട് അത് തൊണ്ട് കളഞ്ഞിട്ട് കഴുകിക്കൊണ്ട് നമ്മ പപ്പാതിയായിട്ട് കണ്ടിക്കുക, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും എണ്ണയിലിട്ട് വാട്ടിയാലേ. എന്നിട്ട് അതിൽ കൂടെ കുറച്ച് പുളി, വാളംപുളി അങ്ങോട്ടിട്ട് വാട്ട. ആദ്യം ഉള്ളി ഇടുക, പിന്നെ മുളക് ആദ്യം ഇടുക, അത് കഴിഞ്ഞിട്ട് അതിൽ കൂടെ ഉള്ളി ഇടുക. പക്ഷേ ആ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ മുളക് കരിയൂല കേട്ടോ. അതിൻ്റെ ആ ചൂട് ഇതൊക്കെ കൂടി ആകുമ്പോൾ ഒരേപോലെ തന്നെ ഇടുന്നുള്ളൂ. എന്നിട്ട് ആ പുളിയും ഇടാം. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആറാനായിട്ടൊരു പാത്രത്തിലിട്ട് വെച്ചിട്ട് കുറച്ച് ഉപ്പിട്ടുണ്ട് മിക്സിയിൽ ഒരൊറ്റ അടി എടുക്കാൻ കഴിക്കാം. എന്താ ടേസ്റ്റ്! അപ്പം തീരെ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ പാക്കലാം. ഇതൊക്കെ എല്ലാവരും കഴിക്കണമെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ കഴിക്കണമെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ് ഗൈസ്. കട്ടൻ ചായ, കപ്പ, ചമ്മന്തി, നല്ല കോമ്പിനേഷനാണ്. അടുത്തൊരു വീഡിയോയിൽ പാക്കലാം. അതുവരേക്കും ടാറ്റ.